പത്തനാപുരത്ത് പുന്നല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ജീവകാരുണ്യ സംഘടനയാണ് ജീവനം ക്യാൻസർ സൊസൈറ്റി. ജീവനം ക്യാൻസർ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ക്യാ- ജീവനം ക്യാൻസർ സൊസൈറ്റി യൂണിറ്റുകളുണ്ട്. നമ്മുടെ നാട്ടിലെ നിർധനരായ ക്യാൻസർ രോഗികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ പത്രങ്ങളും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ക്രമാതീതമായ തോതിൽ കീടനാശിനികളും മാലിന്യങ്ങളും മായവും ചേർന്നിരിക്കുന്നു എന്നുള്ളത് എല്ലാ പ്രധ- പ്ര- മുഖ്യധാരാ മാധ്യമങ്ങളും ആ, നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിലേക്ക് സർക്കാരിൻ്റെ അടിയന്തര ശ്രദ്ധ പതിയണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് പുതിയ ക്യാൻസർ രോഗികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് പുതിയ ക്യാൻസർ രോഗികൾ പ്രതിദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ, ഒരു വർഷത്തിൽ ഏതാണ്ട് തൊണ്ണൂറായിരത്തിലധികം പുതിയ ക്യാൻസർ രോഗികളാണ് ഉണ്ടാകുന്നത്. അങ്ങനെ അതൊരു ആ, ജ- പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, വാർഡ് അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഒരു വാർഡിൽ ശരാശരി നാല് ക്യാൻസർ രോഗികൾ പുതിയതായി ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ഞെ- ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. അതുപോലെ തന്നെ ക്യാൻസർ രോഗം മാത്രമല്ല, അതുപോലെ തന്നെ കിഡ്നി രോഗം, കര- കരൾ രോഗം, പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, മുട്ട് മാറ്റി വെക്കുന്ന മാറ്റി വെക്കേണ്ടി വരുന്നവർ, ഇങ്ങനെ നിരവധിയായ രോഗികൾ നമ്മുടെ സംസ്ഥാനത്ത് ദിനംപ്രതി വർദ്ധിച്ചു വരുന്നു. ചില രോഗങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും നമ്മുടെ സംസ്ഥാനത്ത് ആ- ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല. അപ്പോൾ ആ രീതിയിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ വിൽക്കപ്പെടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണെന്നുള്ളത് ഒരു സർവേ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെയാണ് നമ്മളൊരു സമരം നടത്തുന്നത്. ഇതിനെതിരെ ഒരു ഏ, സംസ്ഥാനതല ക്യാമ്പയിൻ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുകയാണ്. മറ്റു അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന എന്ന് വരുന്ന പച്ചക്കറികൾ, പക്ഷ ഫ്രൂട്ട്സ്, മത്സ്യം, മാംസം, ധാന്യപ്പൊടികൾ, മസാലകൾ, എണ്ണവർഗ്ഗങ്ങൾ എല്ലാത്തിലും മനുഷ്യൻ്റെ കഴിക്കുവാൻ പറ്റുന്നതിനപ്പുറമായി മനുഷ്യന് ഹാനികരമായ തോതിൽ കീടനാശിനികളും മായവും ചേർന്നിട്ടുണ്ട്. ഇതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് അടിയന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധ തിരിക്കണം. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പത്ര തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ഉപവാസം നടത്തുകയാണ്. ഈ വരുന്ന ജനുവരി മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ആ ഭക്ഷ്യസുരക്ഷ ആ, യുടെ സംസ്ഥാനതല ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളൊരു ആരോഗ്യ ജാഗ്രതാ സദസ്സ് നടത്തുകയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ക്യാൻസർ രോഗികളുടെ പെൻഷൻ ആയിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പല പ്രാവശ്യവും നമ്മൾ പലരെയും കണ്ടിട്ടുള്ളതാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നമ്മൾ നിരന്തരമായി എല്ലാ വർഷവും ഇതിനുവേണ്ടി ധർണയും ഉപവാസവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ- എല്ലാ ക്യാ- എല്ലാ ക്ഷേമ പെൻഷനുകളും നാനൂറ് രൂപയായിരുന്നപ്പോൾ ക്യാൻസർ പെൻഷൻ ആയിരം രൂപയായിരുന്നു ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അത് ഓ- ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് നാനൂറിൽ നിന്ന് ആയിരമാക്കി, ആയിരത്തി അറുന്നൂറാക്കി, രണ്ടായിരമാക്കിയപ്പോഴും ക്യാൻസർ പെൻഷൻ ആയിരം രൂപ മാത്രമാണ്. അപ്പോൾ ക്യാൻസർ പെൻഷൻ അടിയന്തരമായി വർദ്ധിപ്പിച്ച് അത് മൂവായിരം രൂപയെങ്കിലും ആക്കണമെന്നുള്ള ഒരു വലിയ ഒരു നിർദ്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ ആ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ ബഡ്ജറ്റിൽ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതൊരു അനുകൂല സമീപനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായം ചേർക്കുന്നവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസവും ധർണയും നടത്തുന്നത്. അതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും എല്ലാവരുടെയും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.